ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുറ്റത്തും പറമ്പിലുമുള്ള മാവുകൾക്കെല്ലാം നമ്മൾ ആവശ്യത്തിന് ജൈവവളമെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും അത് കായ്ക്കുന്നില്ല. എന്തുകൊണ്ടാണത്? നമ്മൾ ഇട്ട് കൊടുക്കുന്ന ജൈവവളത്തിലെ കണ്ടന്റുകൾ, അതായത് പൂക്കാനും കായ്ക്കാനുമുള്ള കണ്ടന്റുകൾ വലിച്ചെടുക്കാനുള്ള ആ മരത്തിന് കഴിവില്ല. അതാണ് അതിൻ്റെ കാരണം. ഇതുപോലെയുള്ള മാവുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു ബൂസ്റ്റിംഗ് ഹോർമോണിൻ്റെ ഒരു വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ മാവിന് ഒരു വളമിടുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവർ ഒന്ന് എടുത്ത് കാണുക. ഇത് ജൈവ വളം ലായനി രൂപത്തിൽ ഇറക്കി വിടുന്ന ഒരു പരിപാടിയാണ്. മണ്ണിലേക്ക് ഇറക്കി വിടുന്ന ഒരു രീതിയാണ് മഴക്കാലത്ത് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തിന് ശേഷമാണ് ചെയ്യേണ്ടത്, എങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അന്നിട്ട് കൊടുത്ത വളം ഏകദേശം ഒരു അമ്പത് ശതമാനവും ലായനിയായിട്ട് താഴെ മണ്ണിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ വളം അവിടെ കിടപ്പുണ്ട്. ബാക്കിയുള്ള പച്ചിലകൾ കൂടി അടുത്ത ദിവസങ്ങളിൽ ചീഞ്ഞ് താഴോട്ട് ഇറങ്ങിക്കോളും. ഈ ബൂസ്റ്റിംഗ് ഹോർമോൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്, മാവിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു നാലടി മാറി അവിടെ ഒന്ന് തെളിച്ച് വൃത്തിയാക്കി റെഡിയാക്കി എടുത്തിട്ട് നമ്മളൊരു ചെറിയ കാന പോലെ കീറിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ചെറിയ കാനയിൽ അത് വട്ടത്തിൽ റൗണ്ടിൽ ചെയ്യാൻ സ്ഥലമുണ്ടെങ്കിൽ റൗണ്ടിൽ ചെയ്യാം, അല്ലെങ്കിൽ വീതിയിലാണെങ്കിലും ചെയ്യാം. അപ്പം മിനിമം മൂന്നടിയെങ്കിലും വിട്ടിട്ട് വേണം ഈ ഹോർമോൺ ചെയ്യാൻ, അല്ലെങ്കിൽ മാവ് ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഹോർമോൺ ശരിക്കും ചെയ്യേണ്ടത് സെപ്റ്റംബർ അവസാനം ഒക്ടോബർ ആദ്യവുമാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ പൂവും കായും ഇടുന്ന സമയം മാവിൻ്റെ ആ സമയത്താണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. പക്ഷേ അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടാണ് ഈ സമയത്ത് ഈ വീഡിയോ ഇട്ട് പറയുന്നത്. കാരണം അതിന് മുമ്പ് കൊടുക്കേണ്ട ജൈവവളങ്ങൾ ചെയ്ത് കൊടുക്കാതെ ഇത് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതിന് മുമ്പ് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. ഒന്ന് ജൂൺ മാസത്തിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു, മാവിന് വളവിടുന്ന ജൈവവളങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. ഇതിന് മുമ്പിൽ കിടപ്പുണ്ട്, ഇതിന് മുമ്പിലത്തെ വീഡിയോകളിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ആദ്യത്തേത് ഞാൻ മണ്ണിൽ കുഴിച്ചിടുകയും അതിന് ശേഷമുള്ളത് ഇപ്പം ലാസ്റ്റ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇട്ടിരിക്കുന്നത് ലായനിയായിട്ട് താഴോട്ട് ഇറങ്ങുകയും ചെയ്യുന്ന ഈ വളങ്ങളെല്ലാം ഇതിനകത്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ വളം വലിച്ചെടുക്കാൻ കപ്പാസിറ്റിയുള്ള ഈ ഹോർമോൺ ബൂസ്റ്റർ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പം വലിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. വളമിടാതെ, ജൈവവളം ഇടാതെ ഇത് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഒരു പ്രയോജനമില്ല, മണ്ണിൽ വളമുണ്ടാകില്ല. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഈ രണ്ട് വളങ്ങൾ നിങ്ങൾ ആദ്യത്തെ ജൂൺ മാസത്തിൽ ചെയ്തില്ലെങ്കിലും ഇപ്പോൾ ഇത് ചെയ്യുക. ചെയ്തതിന് ശേഷം എത്രത്തോളം വളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ജൈവവളങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ, ഒക്ടോബർ ആദ്യമോ സെപ്റ്റംബർ അവസാനമോ മാസങ്ങളിൽ നിങ്ങൾ ഈ ഹോർമോൺ പരീക്ഷിക്കുക.
ഇപ്പോൾ ഈ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്, ഞാൻ നീളത്തിലാണ് എടുത്തിരിക്കുന്നത്, കുഴി എടുത്തിരിക്കുന്നത്. ചെറിയൊരു ഒരു തൂമ്പാപ്പാടിൽ ഒരു ചെറിയ ചെറിയ കുഴിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് വട്ടത്തിലെടുക്കാനുള്ള സ്പേസ് ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വട്ടത്തിലെടുക്കാൻ സ്പേസ് ഉണ്ടെങ്കിൽ വട്ടത്തിലെടുത്താൽ മതി. ഒരു നാല് അടി മാറി വട്ടത്തിൽ എടുത്താൽ മതി. ഇപ്പോൾ ഒരു മൂന്നടി മാറിയിട്ട് നമ്മളെല്ലാം കൊത്തി കൊത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് സൈഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാവിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കട്ട്ലർ എന്ന് പറയുന്ന ഒരു ബൂസ്റ്റിംഗ് ഹോർമോണാണ്. ഇത് ഏകദേശം നൂറ് മില്ലി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് രൂപയ്ക്കാണ് ലഭിക്കുന്നത്. ഇത് കിട്ടുന്ന വളക്കടകളിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി അതല്ലെങ്കിൽ ഓൺലൈനിലായിട്ട് ആമസോണിലൊക്കെ ഓൺലൈനിൽ കിടപ്പുണ്ട്, അത് കിട്ടുകയും ചെയ്യും. ഇത് കൊടുക്കേണ്ട ഡോസേജ് കൊടുത്തിരിക്കുന്നത് ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് മില്ലിയാണ്. അപ്പോൾ നമുക്ക് ഒരു മാവിന് ഇരുപത് മില്ലി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തൊക്കെ ബൂസ്റ്റിംഗ് ഹോർമോണാണെന്ന് പറഞ്ഞാൽ നല്ല സേഫ്റ്റിയോടെ ഗ്ലൗസൊക്കെ ധരിച്ച് മാസ്കൊക്കെ വെച്ച് മാത്രം ഉപയോഗിക്കുക. ഇതൊക്കെ ഏതൊക്കെ കെമിക്കൽ ചേരുന്നുണ്ടെന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് മാത്രം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നില്ലാത്ത ഒരു പെയിൻറ്റ് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ പെയിൻറ്റ് ബക്കറ്റിലാണ് ഒരു പതിനെട്ട് ലിറ്റർ പതിനഞ്ച് ലിറ്റർ മേലെ പച്ചവെള്ളവും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് കഴിഞ്ഞ വർഷം വാങ്ങിയ ഹോർമോണാണ്. അപ്പോൾ അത് ഏകദേശം കവറും കാര്യങ്ങളുമൊക്കെ പോയി. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ വെള്ളത്തിലേക്കാണ് ഈ ഈ കപ്പ് അങ്ങനെ വെള്ളം പാത്രം ഇതൊന്നും വേറെ ആവശ്യത്തിന് ഉപയോഗിക്കില്ല, കെമിക്കലാണെന്ന് ഓർക്കുക. അത് ഇപ്പം മരുന്നൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കുലുക്കിയെടുത്തു. മരുന്ന് മരുന്നൊന്ന് കുലുക്കിയെടുത്തിട്ട് നമ്മൾ കയ്യിൽ ഗ്ലൗസൊക്കെ ഇടണം. ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഇട്ട് മാത്രം ചെയ്യുക നല്ല സേഫ്റ്റിയോടെ. അതിനകത്തേക്ക് ഇപ്പം ഇരുപത് ലി ഇരുപത് മില്ലി ഞാൻ ഈ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുപത് ലി ഇരുപത് ലിറ്ററിൽ ഇരുപത് മില്ലി അല്ലെങ്കിൽ പതിനഞ്ച് ലിറ്ററിൽ ഇരുപത് മില്ലി, ഇതാണ് അവിടെ കൊടുത്തിരിക്കുന്ന ഡോസേജ്. അപ്പം ഈ ഇരുപത് മില്ലി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുപത് മില്ലി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒരു എന്തെങ്കിലും കമ്പോ കാര്യങ്ങളോ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കുക. കപ്പ് കൊണ്ട് കോരി ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആദ്യം ഒന്ന് കപ്പ് കൊണ്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നല്ല പോലെ കമ്പ് വെച്ചിട്ട് ഏതെങ്കിലും കമ്പ് വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് നല്ല പോലെ മിക്സ് ആകാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കപ്പ് കൊണ്ട് തന്നെ കോരി കോരി ഒഴിക്കാം. ഈ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വേഗം മിക്സ് ചെയ്ത് അധികം താമസിക്കാതെ ഒരുപാട് സമയം അങ്ങനെ വെച്ച് ഇരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളൊരു കപ്പ് എടുത്തിട്ട് നമ്മൾ ആ ചെറിയ കുഴിയായിട്ട് കുത്തി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ കൂടെ ഓരോ കപ്പിൽ കുറേ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാ സൈഡിലും എത്താൻ പാകത്തിന്. കാരണം വേരുകൾ ഏതൊക്കെ സൈഡിലാണ് വേരുകൾ കിടക്കുന്നത് ആ സൈഡിൽ നിന്നെല്ലാം വളം വലിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ചുവട്ടിൽ ഒഴിച്ച് വെച്ചിരിക്കുന്ന വളത്തിൻ്റെ എല്ലാം രണ്ട് സൈഡിലോട്ടും പകർന്നിട്ടുണ്ടാകും. ആ വേരുകളെല്ലാം ഇത് വലിച്ചെടുക്കും. വലിച്ചെടുത്ത് മാവിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മഴ മാറുന്ന സമയമായതുകൊണ്ട് ഇൻ കേസ് മഴ ഇല്ല, എന്തെങ്കിലും മഴ ഭയങ്കരമായിട്ടുള്ള വെയിലാണ് ഈ ഈ മാസങ്ങളിലെങ്കിൽ, സെപ്റ്റംബർ ഒക്ടോബർ ആദ്യ മാസങ്ങളിലെങ്കിൽ നിങ്ങൾ ഈ ചോടുവശത്ത് ഒന്ന് രണ്ട് ദിവസത്തും കഴിയുമ്പോൾ ഒന്ന് നനച്ചും കൂടെ കൊടുക്കുക. കാരണം ചോടും നനച്ച് കൊടുക്കുക, ഈ ഹോർമോൺ ഒഴിച്ച ഭാഗം കൂടെ ഒന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ ശരിക്കും ഒന്ന് അത് എഫക്റ്റായി വരികയും ചെയ്യും. ഇപ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മുഴുവൻ ആ ബൂസ്റ്ററും നാല് സൈഡിലായിട്ട് മൂന്ന് സൈഡിലായിട്ട് നല്ലപോലെ ഒഴിച്ച് എല്ലാ സൈഡിലും ഒരേപോലെ ഒഴിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും കായ്ക്കാത്ത മാവുകൾക്ക് വരെ ഇത് നല്ല എഫക്റ്റായിട്ടുണ്ട്. സാധാരണ ഫാമുകളിലൊക്കെ എല്ലാ മിക്ക ഫാമുകളിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും എല്ലാ ഫാമുകളിൽ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആ തൂമ്പാക്കനത്തിൽ ഒരു ചെറിയ കാന പോലെ കോരിയിരുന്നു, അതിനകത്തോട്ടാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അതൊന്ന് അത് പഴയ പിടി തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ആ വെള്ളം അവിടെ കിടന്നിട്ട് സൈഡിലോട്ട് വേരുകളിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ആവിയിൽ ഇത് പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തായാലും ഈ എനർജി ബൂസ്റ്ററിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. ഗുഡ് luck everybody.